വയനാട്ടിൽ ഫാൻറ്റമോ? അതെ, വയനാട്ടിലൊരു ഫാൻറ്റമുണ്ട്. തല ഉയർത്തി വയനാട് മൊത്തം നോക്കി കണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ഫാൻറ്റം. അമ്പലവയൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് ഈ പ്ലേസ്. എക്സാക്ട്ലി പറഞ്ഞാൽ അമ്പലവയൽ നിന്ന് മീനങ്ങാടി പോകുന്ന വഴി ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഉള്ളിലായിട്ടാണ് ഫാൻറ്റം റോക്ക് ഉള്ളത്. പണ്ട് വയനാട്ടിലേക്ക് വേണ്ടി വരുന്ന കൺസ്ട്രക്ഷനുള്ള പാറകൾ മൊത്തം അമ്പലവയൽ ഭാഗത്തു നിന്നാണ് പൊട്ടിച്ചെടുത്തിരുന്നത്. ഇപ്പോൾ വയനാട്ടിലെവിടെയും ക്വാറികളില്ല, എല്ലാം നിർത്തിച്ചു. ഒരുപക്ഷെ ഇത് നിർത്തിയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാൻ ഇതുപോലെയുള്ള പാറകൾ ഒന്നും തന്നെ ഉണ്ടാകില്ലായിരുന്നു. ഫാൻറ്റം റോക്കിൻ്റെ അടുത്തുള്ള ഭാഗങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലിയ പാറകളാണ് ഇവിടെ നിന്ന് പൊട്ടിച്ചു തീർത്തതെന്ന്. ഫാൻറ്റത്തിൻ്റെ തല